പോലീസ് പോലീസ്. ആ അവിടെ എന്നെ പിടിച്ചത്. ആ എന്നെ എന്നെ അടിച്ചത്. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
ഡ്രൈവർ ഈ യാത്രക്കാരൻ സൈഡിൽ കൂടെ ചാടാൻ വന്നപ്പോഴത്തേക്ക് യാത്രക്കാർ സമ്മതിക്കാത്തതുകൊണ്ട് ഡോർ തുടങ്ങി എന്നതാണ് അടിച്ചത്.
വെഞ്ഞാറമൂട്ടിൽ നടു റോട്ടിൽ K S R T C bus driver യാത്രക്കാരായ അച്ഛനെയും മകളെയും ആക്രമിച്ചു. ഇന്ന് രാവിലെ വെഞ്ഞാറമൂട് ജംഗ്ഷനിലാണ് സംഭവം.
നീ എന്താ അടിച്ചെന്നില്ല? നില്ല്, നീ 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 പോകാൻ പറ്റും, നീ പോകാൻ പറ്റും. നില്ല്, പോലീസിലോട്ട്, പോലീസോട്ട്, പോലീസോട്ട്, ഏ പോലീസോട്ട്, പോലീസോട്ട്. ആ അവിടെ എന്നെ പിടിച്ചത്. ആ എന്നെ എന്നെ അടിച്ചത്. വണ്ടി എടുത്ത്, വണ്ടി എടുത്ത്.
തിരുവനന്തപുരം റസൽപുരം സ്വദേശി ബിജുകുമാറിനെയും മകളെയും പത്തനാപുരം ഡിപ്പോയിലെ ആർ പി എം നാനൂറ്റി അറുപത്തിനാല് ബസ്സിലെ ഡ്രൈവർ യാതൊരു കാരണവുമില്ലാതെ ബസ്സിൽ നിന്നിറങ്ങി വന്ന് ആക്രമിച്ചതായാണ് പരാതി.
ഡ്രൈവർ ഈ യാത്രക്കാരൻ സൈഡിൽ കൂടെ ചാടാൻ വന്നപ്പോഴത്തേക്ക് യാത്രക്കാർ സമ്മതിക്കാത്തതുകൊണ്ട് ഡോർ തുടങ്ങി എന്നതാണ് അടിച്ചത്. ആ മാവനെ അടിക്കണോണ്ട് ഈ കൊച്ചു കയറി പിടിച്ചപ്പോഴത്തേക്കാണ് ഈ പെങ്കൊച്ചിനെ പിടിച്ചു കെട്ടിയത്. നമ്മളിവിടെ ജീപ്പ് ഓടുന്ന ഒരാൾ.
തിരുവനന്തപുരത്ത് നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് യാത്ര ചെയ്തതാണ് ബിജുകുമാറും ഭാര്യയും മകളും. വെഞ്ഞാറമൂട് എത്തിയപ്പോൾ ബസ് നിർത്താൻ കണ്ടക്ടർ ബെല്ലടിച്ചെങ്കിലും ബസ് സ്റ്റോപ്പിൽ നിർത്താതെ കുറച്ച് മുന്നോട്ടാണ് നിർത്തിയത്. തുടർന്ന് ബിജുകുമാർ എന്തുകൊണ്ട് ബസ് സ്റ്റോപ്പിൽ നിർത്തിയില്ല എന്ന് ചോദിച്ചതിന് ഡ്രൈവർ ബസ് നിർത്തി ഇറങ്ങി വന്ന് നട റോഡിൽ വെച്ച് ബിജുകുമാറിന്റെ മുഖത്ത് ആഞ്ഞടിക്കുകയും പിടിച്ചുമാറ്റാൻ ശ്രമിച്ച മകളെ ആക്രമിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
രാവിലെ തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ വെഞ്ഞ വെഞ്ഞ പത്തനംതിട്ട ബസ് കയറി വെഞ്ഞാറമൂട് ജംഗ്ഷൻ വെഞ്ഞാറമൂട് ഇറങ്ങാൻ വേണ്ടി അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കയറിയാണ്. അപ്പോൾ വെഞ്ഞാറമൂട് സ്റ്റാൻഡിൻ്റെ അവിടെ എത്തിയപ്പോൾ കണ്ടക്ടർ ബെല്ലടിച്ച് ബെല്ലടിച്ചത് ഡ്രൈവർ വണ്ടി നിർത്തിയില്ല. വണ്ടി നിർത്താതെ വന്നപ്പോഴത്തേക്ക് പിന്നെ വീണ്ടും അടിച്ചപ്പോൾ സ്കൂളും കഴിഞ്ഞ് വെഞ്ഞാറമൂട് സ്കൂളിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ ഞാൻ കേട്ട് നിങ്ങൾ ഇവിടെ കൊണ്ട് നിർത്തിയത് അവിടെയല്ലേ ബെല്ലടിച്ചത്, ഞങ്ങൾക്ക് കറക്റ്റ് സ്റ്റോപ്പൊന്നും അറിയത്തില്ല. കാരണം ഞങ്ങൾ തിരുവനന്തപുരത്താണെങ്കിലും വെഞ്ഞാറമൂട്ടിൽ എവിടെയാണ് സ്റ്റോപ്പ്, ഞങ്ങൾക്ക് പോകേണ്ടത് അമ്പലത്തിലാണ്. അപ്പോൾ അമ്പലത്തിൽ പോകാൻ വേണ്ടി ബസ് സ്റ്റാൻഡിൻ്റെ അകത്ത് ഇറങ്ങണമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് കുറേ കൂടി ഇങ്ങനെ മുകളിലോട്ട് കൊണ്ട് നിർത്തിയപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തു, എന്തുകൊണ്ട് മുകളിലോട്ട് നിർത്തിയത് ഇത്രയും ചോദ്യം ചെയ്തേ ഉള്ളൂ. ഡ്രൈവർ ബസ് നിർത്തി ഓഫ് ചെയ്തിട്ട് ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങി മെയിൻ റോഡിൽ വെച്ച് ഇറങ്ങി ഡോർ തുറന്ന് നിന്ന് എൻ്റെ കവാസിൽ അടിക്കുകയും പിടിച്ച് തള്ളുകയും ചെയ്തു ചെയ്തതാണ്. കാരണം എൻ്റെ ഭാഗത്ത് ഞാൻ ഇത്രയും ചെയ്തേ ഉള്ളൂ, എന്തിനു വണ്ടി അവിടെ നിർത്താൻ കൊണ്ടുവന്നെന്ന് ഇത്രയും ചോദ്യം ചെയ്തുള്ളൂ. ഇതിനാണ് ഡ്രൈവർ എന്നിട്ട് അപ്പോൾ മോളും കൂടി ചോദിച്ചാൽ മോളെയും പിടിച്ച് തള്ളുകയും ചെയ്തു.
അടിക്കാൻ വേണ്ടി പോയത് അച്ഛൻ അടിക്കാൻ വേണ്ടി നിന്ന് അടിക്കാൻ വേണ്ടി ചേർത്ത് അടിക്കാൻ വേണ്ടി പോയെന്ന് ഞാൻ പിടിച്ച് ഇങ്ങനെ കൈ വെച്ചത് എന്നെ എന്നെ പിടിച്ചങ്ങ് തള്ളി. തള്ളിയിട്ട് ഞാൻ അപ്പോഴേക്കും അച്ഛൻ അടിച്ചു. അപ്പോഴേ.
തുടർന്ന് നാട്ടുകാർ ഇടപെട്ടതോടെ ഡ്രൈവർ ബസ്സുമായി സ്ഥലം വിട്ടു. ബിജുകുമാർ വെഞ്ഞാറമൂട് പോലീസിൽ പരാതി നൽകി. Vismaya News, Venjaramoodu.